V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂരിൽ പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് ആഘോഷമാക്കി യു ഡി എഫ് പ്രവർത്തകർ. സത്യപ്രതിജ്ഞ ചടങ്ങ് പൂർത്തിയായതോടെ പ്രവർത്തകർ വണ്ടൂർ ജംഗ്ഷനിൽ പായസം വിതരണം ചെയ്തു. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അഭിവാദ്യമർപ്പിച്ച ശേഷമായിരുന്നു വിതരണം.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! രാഹുൽ ഗാന്ധി സിന്ദാബാദ്! ഞങ്ങളുടെ പൊന്നും നേതാവേ, ഞങ്ങളുടെ പൊന്നും നേതാവേ, ഞങ്ങളുടെ പൊന്നും നേതാവേ, ഞങ്ങളുടെ പൊന്നും നേതാവേ, വയനാടിന്റെ ഓമനപുത്രി, വയനാടിന്റെ ഓമനപുത്രി, വയനാടിന്റെ ഓമനപുത്രി, വയനാടിന്റെ ഓമനപുത്രി, പ്രിയങ്ക ഗാന്ധി നേതാവേ, പ്രിയങ്ക ഗാന്ധി നേതാവേ, പ്രിയങ്ക ഗാന്ധി നേതാവേ, പ്രിയങ്ക ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ, വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ, വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ, വണ്ടൂരിന്റെ അഭിവാദ്യങ്ങൾ, ഞങ്ങളുടെ പൊന്നും നേതാവേ.
പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിതരണം. യു ഡി എഫ് നേതാക്കളായ കാപ്പിൽ മുരളി, ഷൈജൽ എടപ്പറ്റ, K T Ajmal, K C Kunhimuhammad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.